അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, പന്ത്രണ്ട് മാസങ്ങളാണ് അള്ളാഹുവിനുള്ളത്. മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലു മാസങ്ങൾ പ്രത്യേകമായ പവിത്രതയുള്ള മാസമാണ്. അതിൽപ്പെട്ടതാണ് മുഹറം. ഇസ്ലാമിന് മുമ്പ് ജീവിച്ച സമൂഹങ്ങൾ തന്നെ, ജൂതന്മാർ, യഹൂദികൾ, അതുപോലെ തന്നെ നസറാക്കൾ, ഇവരെല്ലാം മുഹറമിനെ ആദരിച്ചിരുന്നു. ആ മുഹറം പത്ത് യൗമു ആശുറ ഇസ്ലാമിന് മുമ്പ് തന്നെ ബഹുമാനം കൽപ്പിച്ച ദിവസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പ് നോൽക്കാറുള്ളത് അത് മുഹറം മാസത്തിലാണ്. അതുമാത്രമല്ല, മുഹറം ഒരുപാട് ചരിത്ര കഥകളുടെ സംഭവ ബഹുലമായ ചരിത്രത്തിലെ ഇന്നലകളിൽ നടന്ന ഒട്ടേറെ സംഭവങ്ങൾ അതിന് സാക്ഷ്യം വഹിച്ച മാസമാണ് മുഹറം. ഇമാം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ഗുനിയത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ മുഹറമിൽ സംഭവിച്ച അത്ഭുതങ്ങളെ എണ്ണി പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനപ്രകാരം പ്രവാചകനായി ഫറോവക്കെതിരെ ജീവിച്ച, നിലയുറപ്പിച്ച ഒരു പ്രവാചകനാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവസാനം ഫറോവ ഫിർഔൻ കൊല്ലാൻ വേണ്ടി ഒരുങ്ങിയ സമയത്ത് അള്ളാഹു പറയുന്നുണ്ട്, ഫളരിബ് ബിഅസാക്കൽ ബഹർ, ആ സമുദ്രത്തെ വടികൊണ്ട് അടിച്ചാൽ നിനക്ക് രക്ഷപ്പെടാം. ആ അടിക്കേണ്ട താമസം ഒരു സൂപ്പർ പാതയായി ആ ജലം വഴിമാറിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൂടെ വിശ്വസിച്ച ആളുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തുന്നതും അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് പടച്ചവൻ എന്ന് ഇവിടെ ഘോരഘോരം പ്രസംഗിച്ച അഹങ്കാരിയായ ഫറോവയെ അള്ളാഹു വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നതും. ഈ സംഭവം നടന്നത് മുഹറമിലാണ്. അതുകൊണ്ടാണ് മദീനയിലേക്കെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജനങ്ങൾ, ജൂതന്മാർ, അവർ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നതായി കണ്ടപ്പോൾ ആ നോമ്പെടുക്കാൻ കാരണമെന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ട ദിവസമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതർ പറഞ്ഞു, എന്നാൽ ഞങ്ങളാണ് ആ നോമ്പെടുക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവർ, കാരണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഞങ്ങളുടെ നേതാവാണ്. എന്നിട്ട് ജൂതന്മാരോട് ഒരു എതിര് പുലർത്താൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞു, ഇൻ ബഖീതു ഇലാ ഖാബിൽ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ലാ സൂമന്ന താസി, മുഹറം ഒമ്പതിനു കൂടി ഞാൻ നോമ്പെടുക്കും. മുഹറം പത്തിന് ജൂതന്മാർ നോമ്പെടുക്കുമ്പോൾ നമ്മൾ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്ന് തോന്നാതിരിക്കാൻ മുഹറം ഒമ്പതിനു കൂടി നോമ്പെടുത്തുകൊണ്ട് അവരോട് ഒരു വ്യത്യസ്തത പുലർത്താൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സംഭവങ്ങൾ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്, അതുപോലെ തന്നെ ലോകത്താദ്യമായി മഴ പെയ്തത്, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം മാറിയത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തെറിയപ്പെട്ടത്, ഇങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾക്ക് മുഹറം സാക്ഷിയായിട്ടുണ്ട്. മഹാനായ ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടത് നമുക്കറിയാം കർബലയിൽ, അതും ഈ മുഹറമിലാണ്. അങ്ങനെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകളുടെ, ഒരുപാട് ചരിത്രങ്ങളുടെ വളരെ സമ്പന്നമായ ഓർമ്മകളാണ് ഈ മുഹറമിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം ഹിജ്റ വർഷം നമ്മിലേക്ക് വരുമ്പോൾ പ്രാർത്ഥനയോടെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.